ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കുഞ്ഞുങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു കഥാപുസ്തകത്തിലെ ഒരു കൊച്ചു കഥയാകട്ടെ ഈ പ്രഭാതത്തിലെ ചിന്ത. ആ കഥ ആഴത്തിൽ അർത്ഥം നൽകുന്നതാണ്. കഥയുടെ പശ്ചാത്തലം ഒരു രാജകൊട്ടാരമാണ്. വിരൂപയായ രാജകുമാരിയാണ് കഥാപാത്രം. കേവലം 10 വയസ്സ് മാത്രം പ്രായമുള്ള രാജകുമാരി, അവൾ സദാ ദുഃഖിതയാണ്. കാരണം അവൾക്ക് സൗന്ദര്യം തീരെ കുറവാണെന്ന തോന്നൽ അവളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ഒരിക്കൽ ബാലികയായ രാജകുമാരി തോട്ടത്തിൽ ഏകയായി ദുഃഖിതയായി കഴിയുകയാണ്. അപ്പോൾ ഒരു വൃദ്ധ സ്ത്രീ അവിടേക്ക് കടന്നു വന്നു. ബാലികയോട് ചോദിച്ചു, അല്ലയോ ബാലികെ, നീ എന്തിനാണ് എപ്പോഴും വിഷാദത്തിലിരിക്കുന്നത്? നിനക്കൊരു സന്തോഷമില്ലല്ലോ, നീ സദാ ദുഃഖിത തന്നെ. മറ്റൊന്നും ആലോചിക്കാതെ ആ ബാലിക മറുപടി പറഞ്ഞു, മുത്തശ്ശി, എൻ്റെ ദുഃഖത്തിന് കാരണം എനിക്ക് സൗന്ദര്യമില്ല എന്നതാണ്. ഉടനെ തന്നെ വൃദ്ധ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം. നാളെ പ്രഭാതത്തിൽ ഈ കൊട്ടാരം വിട്ട് തെരുവീഥിയിലും പട്ടണത്തിലും നീ ഇറങ്ങണം, അന്വേഷിക്കണം. നിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ എന്തെങ്കിലും മാർഗം നിനക്ക് കണ്ടെത്താം. പിറ്റേന്നാൾ അവൾ 10 സ്വർണ്ണ നാണയങ്ങളെടുത്ത് യാത്രയായി. തെരുക്കോണിലെത്തിയപ്പോൾ അതീവ സുന്ദരനായ ഒരു ബാലനെ കണ്ടു. ബാലനോട് ചോദിച്ചു, എനിക്ക് സൗന്ദര്യം കുറവാണ്, സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന വൈദ്യന്മാരെ നിനക്ക് പരിചയമുണ്ടോ? ഉടൻ ആ ബാലൻ ചോദിച്ചു, നീ ആരാണ്? അവൾ പറഞ്ഞു, ഞാൻ രാജകുമാരിയാണ്. ഉടൻ ബാലൻ പറഞ്ഞു, രാജകുമാരി, എൻ്റെ അമ്മ ഒരു രോഗം ബാധിച്ച് ഈ തെരുവീഥിയിലുള്ള ആശുപത്രിയിൽ വെച്ച് മരിച്ചു. എനിക്ക് ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് ഇറങ്ങണം, അതിന് നീ എന്നെ സഹായിക്കണം. രാജകുമാരി ആശ്ചര്യത്തോട് ആ ബാലനെ നോക്കി. ശരിയാണ്, ബാലൻ അന്ധനായ ഒരു ബാലകനാണ്, അവന് സൗന്ദര്യവുമുണ്ട്. രാജകുമാരി അവൻ്റെ കയ്യിൽ പിടിച്ച് ആ റോഡ് ക്രോസ് ചെയ്ത് അവനെ അപ്പുറത്ത് ഇറക്കി വിട്ടു. അതുകൂടാതെ അവനെ ആശ്വസിപ്പിക്കുകയും അവൻ്റെ അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് അവനുണ്ടായ ചിലവുകൾ പരിഹരിക്കുവാൻ 4 നാണയങ്ങൾ അവന് സമ്മാനമായി നൽകുകയും ചെയ്തു. അല്പം കഴിഞ്ഞപ്പോൾ പട്ടണ വീഥിയിൽ ഒരു ബാലിക ഇരുന്ന് കരയുന്നു. അവൾ ഭിക്ഷയാചിക്കുകയാണ്. അവൾ കരയുന്നതിൻ്റെ കാരണം രാജകുമാരി അന്വേഷിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ മാതാവ് വളരെ കാലം മുമ്പ് ഈ ലോകത്തിൽ നിന്നും കടന്നുപോയി. എന്നാൽ എൻ്റെ പിതാവ് അക്കാലം തൊട്ട് തന്നെ ശരീരം തളർന്ന് കിടക്കയിൽ തന്നെയാണ്. എൻ്റെ പിതാവിനെ സഹായിക്കുവാൻ ഞാനല്ലാതെ ഈ ഭൂമിയിൽ മറ്റാരുമില്ല.
ഇന്ന് ഈ നിമിഷം വരെ ഞാൻ യാചിച്ചിട്ടും എനിക്കൊന്നും ലഭിച്ചില്ല. ഇത് കേട്ട മാത്രയിൽ രാജകുമാരി തൻ്റെ നാണയ ശേഖരത്തിൽ നിന്നും 3 നാണയങ്ങളെടുത്ത് ആ ബാലികയ്ക്ക് നൽകി. അല്പം കഴിഞ്ഞ് രാജകുമാരി ഒരു വൃദ്ധയെ കണ്ടു. ആ വൃദ്ധ തലേനാൾ പൂന്തോട്ടത്തിൽ തന്നെ സന്ദർശിച്ച വൃദ്ധയായിരുന്നു. സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ ആരെങ്കിലും കുട്ടിക്ക് എന്തെങ്കിലും സഹായം നൽകിയോ എന്ന് ആ വൃദ്ധ ചോദിച്ചു. അവൾ കണ്ണീരോട് പറഞ്ഞു, ഞാൻ അന്വേഷിച്ചു, പക്ഷേ ആരും എന്നെ സഹായിച്ചില്ല. ഉടനെ തന്നെ ആ വൃദ്ധ ഒരു കണ്ണാടി എടുത്ത് അവളെ കാണിച്ചു. ആ കണ്ണാടിയിൽ അവളുടെ രൂപം അവൾ കണ്ടു. അവൾ എത്രയോ സൗന്ദര്യമുള്ളവൾ എന്നവൾ തിരിച്ചറിഞ്ഞു. രാജകുമാരി കണ്ണാടിയിൽ സൂക്ഷിച്ചു നോക്കി. തൻ്റെ കണ്ണുകൾ നക്ഷത്ര സമാനമായി മിന്നിത്തിളങ്ങുന്നു. ചുണ്ടുകൾ രണ്ടും ചുമന്നു തുടുത്തിരിക്കുന്നു. കവിൾത്തടങ്ങൾ സന്തോഷത്താൽ വിരിഞ്ഞിരിക്കുന്നു. കുമാരിക്ക് തൻ്റെ രൂപം കണ്ടപ്പോൾ സന്തോഷമായി. സൗന്ദര്യം തനിക്കുണ്ട് എന്ന ബോധ്യം അവൾ തിരിച്ചറിഞ്ഞു. വൃദ്ധ പറഞ്ഞു, കുമാരി, നമ്മുടെ സൗന്ദര്യ രഹസ്യം മുഖമല്ല, പ്രത്യുത നമ്മുടെ പ്രവൃത്തിയാണ്. നന്മ നിറഞ്ഞ പ്രവൃത്തികൾ സത്യത്തിൽ നമ്മുടെ ഹൃദയത്തിന് സന്തോഷം നൽകും. നാം ആന്തരിക ആത്മീക സന്തോഷത്തിൽ നിറയും. അപ്പോൾ നമ്മുടെ കണ്ണുകൾ പ്രകാശം കൊണ്ട് പൂരിതമാകും, ചുണ്ടുകൾ ചുമക്കും, കവിളുകൾ ആനന്ദത്തോട് വിടർന്നു വരും. വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നു, നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്. നന്മയാൽ തിന്മയെ വിജയിക്കുക. നല്ല ശമരിയക്കാരൻ്റെ ഉപമ നമുക്ക് വളരെ പരിചിതമാണ്. മുറിവേറ്റ് അർത്ഥപ്രാണനായി കിടന്ന ആ മനുഷ്യനെ സത്രത്തിലെത്തിക്കുകയും 2 നാണയങ്ങൾ നൽകി മടങ്ങിപ്പോകുകയും ചെയ്തു. ആ 2 നാണയങ്ങൾ എന്നും വിലപ്പെട്ടതാണ്. മറ്റുള്ളവരുടെ നന്മയ്ക്കായി നമ്മുടെ സമയം, സമ്പത്ത്, അധ്വാനം എന്നിവ മനസ്സോട് നാം മാറ്റിവെച്ചാൽ നമ്മിൽ ആന്തരിക സൗന്ദര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വചനം വീണ്ടും നമ്മെ പഠിപ്പിക്കുന്നു, നന്മയും പ്രസാദവും പൂർണ്ണതയും ദൈവഹിതവും നാം തിരിച്ചറിഞ്ഞ് നന്മ പ്രവൃത്തിയെ മാതൃകയാക്കുക. ഏവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. സ്നേഹത്തോട് രാജൻ വർഗീസ് അച്ഛൻ. നന്ദി.